ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വിശുദ്ധ രേഖകളിൽ തൻ്റെ പ്രവാചകന്മാർ മുഖാന്തരം മുൻപ് കൂട്ടി വാഗ്ദത്തം ചെയ്തത് എന്ത്? ഉത്തരം, ദൈവം തൻ്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിനെക്കുറിച്ച്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, സുവിശേഷത്തിനായി വേർതിരിച്ച് വിളിക്കപ്പെട്ട അപ്പോസ്തലനും യേശുക്രിസ്തുവിൻ്റെ ദാസനും ആര്? ഉത്തരം, പൗലോസ്. തേർഡ് ക്വസ്റ്റ്യൻ, ആർക്കാണ് പൗലോസ് ഈ ലേഖനം എഴുതിയത്? ഉത്തരം, ദൈവത്തിന് പ്രിയരും വിളിക്കപ്പെട്ട വിശുദ്ധന്മാരുമായ എല്ലാവർക്കും. ഫോർത്ത് ക്വസ്റ്റ്യൻ, പിതാവായ ദൈവത്തിങ്കൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിങ്കൽ നിന്നും എന്തുണ്ടാകട്ടെ? ഉത്തരം, കൃപയും സമാധാനവും. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, എന്ത് സംബന്ധിച്ച് ദാവീദിൻ്റെ സന്തതിയിൽ നിന്ന് ജനിക്കുകയും മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റത്? ഉത്തരം, ജഡം. സിക്സ്ത് ക്വസ്റ്റ്യൻ, ഏത് ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രനെന്ന് ശക്തിയോടെ നിർണയിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നത്? ഉത്തരം, വിശുദ്ധിയുടെ. സെവൻത് ക്വസ്റ്റ്യൻ, ഞങ്ങൾ അപ്പോസ്തലന്മാർ അവൻ്റെ നാമത്തിനായി സകല ജാതികളുടെ ഇടയിൽ വിശ്വാസത്തിന് അനുസരണം വരുത്തേണ്ടതിന് എന്തൊക്കെ പ്രാപിച്ചു? ഉത്തരം, കൃപയും അപ്പോസ്തലത്വവും. എയ്ത്ത് ക്വസ്റ്റ്യൻ, യേശുക്രിസ്തുവിനായി വിളിക്കപ്പെട്ടതിൽ ആരും കൂടെ ഉൾപ്പെട്ടിരിക്കുന്നു? ഉത്തരം, റോമയിലുള്ള സഭ. നയൻത്ത് ക്വസ്റ്റ്യൻ, ആരുടെ വിശ്വാസം സർവ്വലോകത്തിനും പ്രസിദ്ധമായിരിക്കുന്നത്? ഉത്തരം, റോമയിലെ വിശ്വാസികളുടെ. ടെൻത്ത് ക്വസ്റ്റ്യൻ, പൗലോസ് റോമയിലെ വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥനയിൽ എപ്പോഴും യാചിക്കുന്നതെന്ത്? ഉത്തരം, പൗലോസിന് റോമയിലെ വിശ്വാസികളുടെ അടുക്കൽ വരുവാൻ സാധിക്കേണ്ടതിന്. ലെവൻത്ത് ക്വസ്റ്റ്യൻ, പൗലോസിൻ്റെ പ്രാർത്ഥനയ്ക്കും യാചനയ്ക്കും ആര് സാക്ഷി? ഉത്തരം, അവൻ്റെ പുത്രനെക്കുറിച്ചുള്ള സുവിശേഷ ഘോഷണത്തിൽ ഞാൻ എൻ്റെ ആത്മാവിൽ ആരാധിക്കുന്ന ദൈവം. ട്വൽത്ത് ക്വസ്റ്റ്യൻ, പൗലോസ് റോമയിലെ വിശ്വാസികളെ കാണുവാൻ വാഞ്ചിക്കുന്നത് എന്തിന്? ഉത്തരം, ഒത്തൊരുമിച്ചുള്ള വിശ്വാസത്താൽ നിങ്ങളോടുകൂടെ എനിക്കും ആശ്വാസം ലഭിക്കേണ്ടതിന്. തേർട്ടീൻത്ത് ക്വസ്റ്റ്യൻ, ആർക്കൊക്കെയാണ് പൗലോസ് കടക്കാരൻ? ഉത്തരം, യവനന്മാർക്കും ബർബരന്മാർക്കും ജ്ഞാനികൾക്കും ബുദ്ധിഹീനർക്കും. ഫോർട്ടീൻത്ത് ക്വസ്റ്റ്യൻ, റോമയിലുള്ളവരോട് ആവോളം സുവിശേഷം അറിയിപ്പാൻ ഒരുങ്ങിയിരിക്കുന്നത് ആര്? ഉത്തരം, പൗലോസ്.
ഫിഫ്റ്റീൻത്ത് ക്വസ്റ്റ്യൻ, സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല, വിശ്വസിക്കുന്ന ഏവനും ആദ്യം യഹൂദനും പിന്നെ യവനനും അത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നു. വാക്യം ഏത്? റോമർ ഒന്നിൻ്റെ പതിനാറാം വാക്യം. സിക്സ്റ്റീൻത്ത് ക്വസ്റ്റ്യൻ, ആദ്യം യഹൂദനും പിന്നെ യവനനും അത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നത് എന്ത്? ഉത്തരം സുവിശേഷം. സെവൻറ്റീൻത്ത് ക്വസ്റ്റ്യൻ, ഏതിൽ ദൈവത്തിൻ്റെ നീതി വിശ്വാസത്തിനായി കൊണ്ട് വെളിപ്പെടുന്നു? ഉത്തരം സുവിശേഷം. എയ്റ്റീൻത്ത് ക്വസ്റ്റ്യൻ, വിശ്വാസം ഹേതുവായും വിശ്വാസത്തിനായിക്കൊണ്ടും വെളിപ്പെടുന്നത് എന്ത്? ഉത്തരം ദൈവത്തിൻ്റെ നീതി. നയൻറ്റീൻത്ത് ക്വസ്റ്റ്യൻ, നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്ന് പഴയ നിയമത്തിൽ എഴുതിയിരിക്കുന്നത് എവിടെ? ഉത്തരം ഹബക്കൂക്ക് രണ്ടാം അധ്യായം നാലാം വാക്യം. ട്വൻറ്റീത്ത് ക്വസ്റ്റ്യൻ, ദൈവത്തിൻ്റെ കോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുന്നത് ആരുടെ നേരെ? ഉത്തരം അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ സകല അഭക്തിക്കും അനീതിക്കും നേരെ. ട്വൻറ്റി ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ദൈവത്തെക്കുറിച്ച് അറിയാകുന്നത് അവർക്ക് വെളിവായിരിക്കുന്നു, ദൈവം അവർക്ക് വെളിവാക്കിയല്ലോ. ആർക്ക്? ഉത്തരം അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യർക്ക്. ട്വൻറ്റി സെക്കൻഡ് ക്വസ്റ്റ്യൻ, ലോകസൃഷ്ടി മുതൽ അവൻ്റെ പ്രവൃത്തികളാൽ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ടു വരുന്നത് പ്രതിവാദമില്ലാത്തതും എന്തൊക്കെ? ഉത്തരം നിത്യശക്തിയും ദിവ്യത്വവുമായി അവൻ്റെ അദൃശ്യ ലക്ഷണങ്ങൾ. തേർഡ് ക്വസ്റ്റ്യൻ, ജ്ഞാനികളെന്ന് പറഞ്ഞുകൊണ്ട് മൂഢരായി പോയതാര്? ഉത്തരം അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യർ. ട്വൻറ്റി ഫോർത്ത് ക്വസ്റ്റ്യൻ, അക്ഷയനായ ദൈവത്തിൻ്റെ തേജസ്സിനെ എന്തിൻ്റെയൊക്കെ രൂപസാദൃശ്യമായി മാറ്റിക്കളഞ്ഞു? ഉത്തരം ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, നാൽക്കാലി, ഇഴജാതി. ട്വൻറ്റി ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, ദൈവം അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരെ എന്തിനെ ഏൽപ്പിച്ചു? ഉത്തരം തങ്ങളുടെ ഹൃദയങ്ങളിൽ മോഹങ്ങളിൽ സ്വന്തം ശരീരങ്ങൾ തമ്മിൽ തമ്മിൽ അവമാനിക്കേണ്ടതിന് അശുദ്ധിയിൽ ഏൽപ്പിച്ചു. ട്വൻറ്റി സിക്സ്ത് ക്വസ്റ്റ്യൻ, ദൈവത്തിൻ്റെ സത്യം വ്യാജമാക്കി മാറ്റിക്കളഞ്ഞതാര്? ഉത്തരം അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യർ. ട്വൻറ്റി സെവൻത്ത് ക്വസ്റ്റ്യൻ, അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യർ സൃഷ്ടിയേക്കാൾ ആരെ ഭജിച്ച് ആരാധിച്ചു? ഉത്തരം സൃഷ്ടി. ട്വൻറ്റി എയ്ത്ത് ക്വസ്റ്റ്യൻ, ആരാണ് സ്വാഭാവിക ഭോഗത്തെ സ്വഭാവ വിരുദ്ധമാക്കി കളഞ്ഞത്? ഉത്തരം അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ സ്ത്രീകൾ. ട്വൻറ്റി നയൻത് ക്വസ്റ്റ്യൻ, പുരുഷന്മാരും സ്വാഭാവിക എന്ത് വിട്ട് അന്യോന്യം കാമം ജ്വലിച്ച ആണിനോട് ആണ് അവലക്ഷണമായത് പ്രവർത്തിച്ചു? ഉത്തരം സ്ത്രീഭോഗം.
തേർട്ടീത്ത് ക്വസ്റ്റ്യൻ, തങ്ങളുടെ വിഭ്രമത്തിന് യോഗ്യമായ പ്രതിഫലം തങ്ങളിൽ തന്നെ പ്രാപിച്ചത് ആര്? ഉത്തരം, അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യർ. തേർട്ടി ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ ഇഷ്ടമില്ലാത്തവരെ എന്തിന് ദൈവം ഏൽപ്പിച്ചു? ഉത്തരം, ഉചിതമല്ലാത്തത് ചെയ്യുവാൻ നികൃഷ്ടബുദ്ധിയിൽ ഏൽപ്പിച്ചു. തേർട്ടി സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഈ വക പ്രവർത്തിക്കുന്നവർ മരണയോഗ്യർ എന്ന് മുപ്പത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നു. എത്ര കാര്യങ്ങളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ഇരുപത്.